ഹരി ഓം. ദശകം 50.ശ്ലോകം 04. രഭസ വിചലത്പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം തമധ ചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈഃ കുഹചന മഹാവൃക്ഷേ ചിക്ഷേപിധക്ഷതജീവിതം. പദച്ഛേദം. രഭസ വിചലത് പുച്ഛം, രഭസ വിചലത് പുച്ഛം. ഈ വിചലത് എന്നുള്ളത് ചില പുസ്തകത്തിലൊക്കെ വിലസത് എന്ന പാഠഭേദമുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്നിരിക്കുന്നത് വിചലത് എടുക്കാനാണ്. അതുകൊണ്ട് ഞാൻ വിചലത് എന്നാണ് പഠിച്ചിരിക്കുന്നത്. രഭസ വിചലത് പുച്ഛം വിച്ഛായതഃ അസ്യ വിച്ഛായതോസ്യ വിച്ഛായതഃ അസ്യ വിച്ഛായതോസ്യ വിലോകയൻ. രഭസ വിചലത് പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം, കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷം ഉദീക്ഷിതം, രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം, രന്ധ്രപ്രതീക്ഷം ഉദീക്ഷിതം, രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം. കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം. തം അധ തമധ ചരണേ ബിഭ്രത് വിഭ്രാമയൻ, ബിഭ്രത് വിഭ്രാമയൻ, ബിഭ്രദ്വിഭ്രാമയൻ. മുഹുരുച്ചകൈഃ മുഹുഹു ഉച്ചകൈഃ മുഹുഹു ഉച്ചകൈഃ മുഹുരുച്ചകൈഃ. തമധ ചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈഃ. തമധ ചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈഃ. കുഹചന മഹാവൃക്ഷേ, കുഹചന മഹാവൃക്ഷേ ചിക്ഷേവിധ ക്ഷതജീവിതം, ക്ഷതജീവിതം. കുഹചന മഹാവൃക്ഷേ ചിക്ഷേവിധ ക്ഷതജീവിതം. രഭസ വിചലത്പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം തമധ ചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈഃ കുഹചന മഹാവൃക്ഷേ ചിക്ഷേവിധക്ഷതജീവിതം.
ശ്ലോകം 4-ൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം 4-ൽ വത്സാസുരനെ നിഗ്രഹിക്കുകയാണ്.
രഭസ വിചലത്പുച്ഛം വിച്ഛായതഃ അസ്യ വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷം കിമപി ഉദീക്ഷിതം വിലോകയൻ. അഥ ത്വം ചരണേ ബിഭ്രത് തം മുഹുഃ ഉച്ചകൈഃ വിഭ്രാമയൻ ക്ഷതജീവിതം കുഹചന മഹാവൃക്ഷേ ചിക്ഷേപിധ. രഭസ വിചലത്പുച്ഛം വിച്ഛായതഃ അസ്യ. ഈ ശക്തിയായിട്ട് കൂടെ കൂടെ വാലിളക്കിക്കൊണ്ട് നടക്കുന്ന ഇവൻ്റെ, ഇപ്പം ഈ അസുരനെ, ഈ പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്ന അസുരൻ്റെ കാര്യം പറയുകയാണ്. അവൻ്റെ ആ ഒരു നടത്തത്തിൻ്റെ ആ രീതി എന്ന് വെച്ചാൽ ആ രീതി ബാക്കിയുള്ള പശുക്കുട്ടികളിൽ നിന്നും ശകലം വ്യത്യാസമായിട്ട് തോന്നി. എന്നാൽ അവൻ്റെ വിചാരം അവനെ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ എന്ത് ചെയ്തു, സാധാരണ പശുക്കുട്ടികളൊക്കെ നടക്കുന്ന സമയത്ത് കുറച്ച് വാലൊക്കെ ഇളക്കുമല്ലേ, അവൻ അങ്ങോട്ട് ശക്തിയായിട്ട് കൂടെ കൂടെ ആ വാലിളക്കിക്കൊണ്ട് നടക്കുന്ന ഇവൻ്റെ വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷം കിമപി ഉദീക്ഷിതം വിലോകയൻ. അപ്പം ഇവനിങ്ങനെ കഴുത്ത് പിന്തിരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തക്കം നോക്കുന്നുണ്ട്, ഒരുതരം കള്ളനോട്ടം. എന്ന് വെച്ചാൽ ഈ തക്കം നോക്കുന്നത്, ഒരുതരം നോട്ടം നോക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തക്കം കിട്ടുന്ന സമയത്ത് ഈ ഉണ്ണികൃഷ്ണനെയും ബലരാമനെയും കൊല്ലാനായിട്ടാണ് ഇവൻ്റെ ആ ഒരു തക്കം നോക്കൽ. അതാണ് പറയുന്നത് വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷം കിമപി ഉദീക്ഷിതം വിലോകയൻ. കഴുത്ത് പിന്തിരിച്ച് പിന്തിരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇവൻ ഒരുതരം കള്ള നോട്ടം നോക്കുന്നത് കണ്ടിട്ട് വിലോകയൻ കണ്ടിട്ട് അധ ത്വം ചരണേ ബിഭ്രത്, അധ പിന്നെ നിന്തിരുവടി ഇവൻ്റെ കാലങ്ങോട്ട് കടന്നു പിടിച്ചു, ഈ പശുക്കുട്ടിയുടെ കാലങ്ങോട്ട് കടന്നു പിടിച്ചു. തമ്മുഹുഹു ഉച്ചകൈഹി വിഭ്രാമയൻ, എന്നിട്ടോ ആ കാലങ്ങോട്ട് പിടിച്ചവനെ പല വട്ടം ഉച്ചത്തിൽ അങ്ങോട്ട് ചുഴറ്റി. ഭയങ്കര ശക്തി, ഇവന് നല്ല ശക്തിയുണ്ട്, സാധാരണ പശുക്കുട്ടിയുടെ ശക്തിയല്ല ഇവന്. അപ്പം ഭഗവാൻ അറിയാമല്ലോ ഇവനൊരു അസുരനാണെന്ന്. അവൻ്റെ കാല് നാലും കൂടെ അങ്ങോട്ട് പിടിച്ച് വെച്ചേച്ച് ആ അങ്ങോട്ട് ചുഴറ്റാൻ തുടങ്ങി. അവനെ അങ്ങോട്ട് ചുഴറ്റി, പല വട്ടം ചുഴറ്റി. അങ്ങനെ ചുഴറ്റിയപ്പോൾ തന്നെ ക്ഷതജീവിതം കുഹചന മഹാവൃക്ഷേ ചിക്ഷേപിത, അപ്പോൾ തന്നെ അവൻ്റെ ജീവൻ പോയി. അങ്ങനെ ജീവൻ പോയി കഴിഞ്ഞപ്പോൾ ഒരു വലിയ മരത്തിന്മേലേക്ക് വലിച്ചൊരൊറ്റ ഏറെറിഞ്ഞു. ക്ഷതജീവിതം, ക്ഷതജീവിതം എന്ന് പറഞ്ഞാൽ ജീവൻ പോയി. ആ ജീവൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും കുഹചന മഹാവൃക്ഷേ ചിക്ഷേപിത, ഒരു വലിയ മരത്തിന്മേലേക്ക് വലിച്ചെറിഞ്ഞു ആ ശവശരീരത്തിനെ.
അങ്ങനെ ശക്തിയായിട്ട് കൂടെ കൂടെ ആ വാലിളക്കിക്കൊണ്ട് നടക്കുന്ന ഇവൻ്റെ ആ വാലും കാലും എല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് പിടിച്ച് വാരി പിടിച്ച് വട്ടം ചുറ്റി. ആ ചുറ്റുന്ന വേഗം കൊണ്ട് തന്നെ ആ അസുരനങ്ങ് ചത്തുപോയി. അത്ര വലിയ ദേഹമെടുത്ത് ചുറ്റുമ്പോൾ ആ ഉണ്ണിക്കണ്ണനാണല്ലോ, അത് ഒരു കൊച്ചു ബാലനല്ലേ, ആ സ്വന്തം സ്ഥാനത്ത് നിന്നൊന്ന് ഒരു ലേശം പോലും ഇളകിയിട്ടില്ല, ഒന്ന് ചലിച്ചു പോലും ഇല്ല. നമ്മളൊരു ഭാരമുള്ളൊരു വസ്തു എടുത്ത് നമ്മളൊന്ന് ചുറ്റുകയാണെങ്കിൽ നമ്മുടെ ശരീരം ഒന്ന് ഇളകത്തില്ലേ? ഇതങ്ങനെ ഒരു ഇളക്കവും ഉണ്ടായില്ല. ആ ബാലൻ പരിപൂർണ ബലമുള്ളവനെന്ന് ഏവർക്കും അറിയുവാൻ പ്രയാസമില്ലാത്ത വിധത്തിൽ നിന്നതിനാൽ സ്ഥാനഭ്രംശമില്ലാത്തവനാകയാൽ അച്യുതനാകുന്നു താൻ. അച്യുതൻ എന്ന് പറഞ്ഞാൽ ച്യുതിയില്ലാത്തവൻ. ആ ച്യുതിയില്ലാത്തവനാണ് അച്യുതനാകുന്നു താനെന്ന് ആ പ്രകാശിപ്പിച്ച ആ ഭഗവാൻ അവൻ്റെ ആ മൃതശരീരത്തെ കൊണ്ട് ഭാഗവതം പറയുന്നത് കുട്ടികൾക്ക് വ്ളാറങ്ങ വീഴ്ത്തി കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ വലിയൊരു മരത്തിലേക്ക് എറിഞ്ഞു എന്നാണ് നാരായണത്തിൽ പറയുന്നത്. ഭാഗവതത്തിൽ പറയുന്നത് ഒരു വ്ളാറങ്ങ മരത്തിലേക്കാണ് എഴുതിയത്. അപ്പം ഇതൊരു ഒരു തരം കായാണ്. അത് വീഴുന്നു. ഇവൻ്റെ ഈ ശരീരം, ചത്ത ശരീരം മരത്തിലേക്ക് എറിയുന്ന കൂട്ടത്തിൽ ആ വ്ളാറങ്ങ വീഴ്ത്തി കൊടുക്കുക എന്നുള്ള ഒരു ഉപകാരവും ഉണ്ടായി. കുഞ്ഞുങ്ങൾക്ക്, ബാക്കി കൂട്ടുകാർക്ക് ഈ വ്ളാറങ്ങ പഴം എടുത്ത് കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ അപ്പോൾ ആ മരത്തിൽ നിന്ന് ഈ വ്ളാറങ്ങകൾ വീഴുന്നതോടുകൂടി വലിയ ശരീരത്തോടു കൂടിയിട്ട് ഈ അസുരനും ഭൂമിയിൽ വീഴുകയാണ്. അപ്പം ഈ പശുക്കുട്ടിയുടെ ആകൃതിയിലായിരുന്നത് മായാശക്തി കൊണ്ടാണ്. ഈ ചത്തപ്പോൾ മായയും നശിച്ചു. അപ്പോൾ അവൻ്റെ ആ സ്വതമേയുള്ള അസുരദേഹമായി. ഈ ശവശരീരമാണ് എറിഞ്ഞ് വ്ളാറങ്ങ വീഴ്ത്തിയത്. അപ്പം ഇത്ര ചെറിയ ബാലൻ ഇത്രയും കനമുള്ള ഇവനെ ഈ വിധം മേൽപോട്ട് എറിഞ്ഞു കൊന്നത് വളരെ ആശ്ചര്യം തന്നെ. ഈ വീണിരിക്കുന്ന ഈ ശവശരീരം കണ്ട് ഗോപാലന്മാരൊക്കെ വളരെ ആശ്ചര്യപ്പെട്ടുകൊണ്ട് ആ ഭഗവാനോട് നന്ദി പറഞ്ഞു. അപ്പം ഈ അസുരവധം ആരംഭിച്ചതിനാൽ ദേവന്മാരും വളരെയധികം സന്തോഷിച്ചു. പുഷ്പവർഷം ചെയ്തു. പശുക്കുട്ടിയുടെ ഈ ആകൃതി സ്വീകരിച്ച ഈ അസുരനെ വത്സാസുരൻ എന്ന് ഗോപന്മാര് പേര് വിളിക്കുകയും ചെയ്തു. അപ്പൊ ഈ വിധത്തിൽ ആ വത്സാസുരനെ കൃഷ്ണൻ കൊന്നെന്ന് കേട്ടപ്പോൾ ഈ ഗോകുലത്തിലുള്ള ഗോപസ്ത്രീകൾക്ക് വളരെ ആശ്ചര്യമുണ്ടായി. ഈ കുഞ്ഞു കുട്ടി ഈ ഒരു അസുരനെ ഇത്ര വളരെ നിഷ്പ്രയാസമായിട്ട് കൊന്നുവല്ലോ എന്ന് വിചാരിച്ച്.
രഭസ വിചലത്പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം. തമഥ ചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈഃ കുഹജനമഹാവൃക്ഷേ ചിക്ഷേപി ധക്ഷത ജീവിതം.